പിന്നെ ഇത് ഒരു മെഡിസിനൽ പ്ലാന്റ് മാത്രമായിട്ടല്ല, നമ്മുടെ ലോണൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഗ്രൗണ്ട് കവറിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ പ്ലാന്റാണിത്. നല്ല പുൽത്തകിടി പോലെ നല്ല പച്ചപ്പിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഇളം വയലറ്റ് നിറത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിൽ വിരിയാറ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏത് ഔഷധ ഗുണമുള്ള പ്ലാന്റ് ആയാലും ഓരോന്നും ഓരോ അസുഖത്തിന് ഉപയോഗിക്കേണ്ട രീതിയും അളവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വൈദ്യൻ്റെയോ ആയുർവേദ ഡോക്ടർമാരുടെയോ മേൽനോട്ടത്തിൽ മാത്രമേ നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഫലം കിട്ടില്ലെന്ന് മാത്രമല്ല, സൈഡ് എഫക്ട്സ് ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിൽ വയ്ക്കുക. അപ്പോൾ നിലംപരണ്ടേനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.